സി.പി.എം. കുമളി അട്ടപ്പള്ളം ബ്രാഞ്ച് സമ്മേളനം നടന്നു. കുമളി ലോക്കൽ സെക്രട്ടറി വി.ഐ. സിംസൺ യോഗം ഉദ്ഘാടനം ചെയ്തു. അനീഷ് വർഗീസിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി വിവിധ സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. സിപിഐഎം കുമളി ലോക്കൽ കമ്മിറ്റി കീഴിൽ 12 ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നു. കുമളി അട്ടപ്പള്ളത്ത് നടന്ന ബ്രാഞ്ച് സമ്മേളനം സിപിഐഎം കുമളി ലോക്കൽ സെക്രട്ടറി വി.എസ്. സിംസൺ ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളെ ആസ്പദമാക്കി അദ്ദേഹം യോഗത്തിൽ സംസാരിച്ചു. അന്തരിച്ച പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി.
ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഗൗരവപരമായി ചർച്ച ചെയ്യേണ്ട ദേശീയ, അന്തർദേശീയ, സംസ്ഥാന വിഷയങ്ങൾ, പ്രാദേശിക വിഷയങ്ങളടക്കം, വ്യക്തിപരമായ കാര്യങ്ങളടക്കം, സംഘടനാപരമായ കാര്യങ്ങളടക്കം വിമർശനവും സ്വയം വിമർശനവും സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു സംവിധാനത്തെ ചട്ടപ്പെടുത്തിയെടുക്കുകയാണ്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ആ പാർട്ടി കോൺഗ്രസിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്ക് അഭിപ്രായം എടുക്കാം. സിപിഎമ്മിന്റെ പാർട്ടി മെമ്പർമാർക്ക് മാത്രമല്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പ്രത്യേക സംവിധാനമുണ്ട്. അത് വീണ്ടും ചർച്ച ചെയ്തിട്ടാണ് കരട് രാഷ്ട്രീയ പ്രമേയം അംഗീകരിക്കുന്നത്.
സിപിഐഎം അട്ടപ്പള്ളം ബ്രാഞ്ച് സെക്രട്ടറിയായി അനീഷ് വർഗീസിനെ യോഗം തെരഞ്ഞെടുത്തു. യോഗത്തിൽ നേതാക്കളായ എം.എസ്. വാസു, ബിനീഷ് ദേവ്, അനസാൽബ, മിനി സുരേഷ് എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.